ഫ്രാൻസിലെ പ്രശസ്ത മാസികയായ ഫ്രാൻസ് ഫുട്ബോൾ ഈ സീസണിലെ Ballon d'Or ജേതാവിന് വിരുന്നൊരുക്കുന്നത് 2025 സെപ്റ്റംബർ 22-നാണെന്നത് കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രഖ്യാപിച്ചിരുന്നു. ഒരുപാട് നിരാശകളും അതിലുപരി സന്തോഷങ്ങളെയും സമ്മാനിച്ച ഈ ഫുട്ബോൾ വർഷത്തിൽ നിറഞ്ഞാടിയ അതുല്യ പ്രതിഭകളുണ്ടായിരുന്നു. ആരാധകരുടെ മനം കവർന്ന ഒരു തരം പന്താട്ടക്കാർ. ഏതൊരു യൂറോപ്യൻ ഫുട്ബോൾ താരവും നേടാൻ ആഗ്രഹിക്കുന്ന ബാലൻഡിയോറിന്റെ ഇപ്രാവശ്യത്തെ ടോപ്പ് 5-ലേക്കാണ് നമ്മൾ കണ്ണോടിക്കുന്നത്. ലിസ്റ്റിൽ അഞ്ചാമതായി വരുന്നത് 33-കാരനായ ഈജിപ്തിന്റെ രാജകുമാരൻ മുഹമ്മദ് സലാഹാണ്. 2024-25 സീസണിൽ അയാൾ അടിച്ചുകൂട്ടിയത് 36 ഗോളുകളായിരുന്നു, കൂടെ 24 അസിസ്റ്റുകളും. നീണ്ട പടയോട്ട പടക്കൊടുവിൽ ലിവർപൂളിനൊപ്പം പ്രീമിയർ ലീഗ് സ്വന്തമാക്കിയപ്പോൾ ലിവർപൂളിന്റെ കപ്പിത്താനെ അഞ്ചാം സ്ഥാനത്തേക്ക് എഴുതി ചേർത്തു. ലിസ്റ്റിൽ നാലാമതായി വരുന്നത് കാറ്റലോണിയൻ പടയുടെ പടനായകനാണ്. 2024-25 സീസണിൽ 39 ഗോളുകളാണ് അയാളുടെ കാലുകളിൽ നിന്ന് എതിരാളികളുടെ വല നിറച്ചത്. 25 ഗോളുകൾക്ക് വഴിയൊരുക്കുകയും ചെയ്തു. ബാർസക്കൊപ്പം ലാലിഗയും കോപ്പ ഡെൽറേയും സൂപ്പർ കപ്പും എന്നീ കിരീടമുയർത്തിയപ്പോൾ വലിയ നേട്ടം തന്നെയാണ് സ്വന്തമാക്കിയത്. പറഞ്ഞു വരുന്നത് ബ്രസീലിന്റെ സ്വന്തം റാഫീഞ്ഞയെ കുറിച്ചാണ്. അയാളാണ് ഈ ലിസ്റ്റിൽ നാലാമതുള്ളത്. മൂന്നാമതായി ലിസ്റ്റിലുള്ളത് പോർച്ചുഗലിന്റെ സ്വന്തം വിറ്റീനയാണ്. ഈ സീസണിൽ 8 ഗോളുകളും 8 അസിസ്റ്റുകളുമാണ് വിറ്റീനയുടെ സമ്പാദ്യം. ഫ്രഞ്ച് പടക്കൊപ്പം UCL ട്രോഫിയും ലീഗ് കപ്പും എന്നീ കിരീടങ്ങളാണ് അയാൾ നേടിയത്. പറങ്കിപ്പടക്കൊപ്പം യുവേഫ നാഷൻസ് ലീഗ് ട്രോഫിയിലും അയാൾ മുത്തമിട്ടു. രണ്ടാമതായി കാറ്റലോണിയൻ പടയുടെ വജ്രായുധമായ ലാമിൻ യമാലാണ്. ബാലൻഡിയോറിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ 21-ാം പിറന്നാളിന് മുമ്പേ Ballon d'Or നേടിയ താരമില്ല. യമാലെങ്ങാനും ഇത്തവണ Ballon d'Or ജേതാവാവുകയാണെങ്കിൽ റെക്കോർഡുകൾ കുറിക്കപ്പെടും. കഴിഞ്ഞ സീസണിൽ കാണികൾക്ക് കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയൊരുക്കിയ സ്പെയിനിന്റെ അത്ഭുത ബാലന് ഇത്തവണ Ballon d'Or കയ്യെത്താ ദൂരത്താണെന്ന കാര്യം തീർച്ചയാണ്. സീസണിലുടനീളം 21 ഗോളുകളും 26 അസിസ്റ്റുകളും ലാമിൻ യമാൽ സ്വന്തമാക്കി. ബ്ലോഗ്രാന ജേഴ്സിയിൽ ബാർസക്കൊപ്പം ലാലിഗയും കോപ്പ ഡെൽറേയും സൂപ്പർ കോപ്പയും എന്നീ കിരീടങ്ങൾ സ്വന്തമാക്കിയപ്പോൾ ട്രിപ്പിൾ നേട്ടമാണ് കൈവരിച്ചത്. ഒന്നാമതായി ഈ ലിസ്റ്റിൽ എല്ലാവരും കണക്കാക്കുന്നത് 37 ഗോളുകളും 16 അസിസ്റ്റുകളുമായി സീസണിൽ ഡെംബലെ നിറഞ്ഞാടിയപ്പോൾ പഴയകാല ബലഹീനത ബാധിച്ച ഡെംബലയെ എല്ലാവരും മറക്കുകയായിരുന്നു. ഡോട്ട്മുണ്ടിലും ബാർസലോണയും പ്രതീക്ഷയ്ക്കൊത്ത പ്രകടനം പുറത്തെടുക്കാൻ സാധിക്കാത്തതിനാൽ വിമർശകരുടെ ഇരയായ താരമായിരുന്നു ഒസ്മാനെ ഡെംബലെ. നിങ്ങൾ കണ്ട ഡെംബലെയല്ല ഞാനെന്ന് വിളിച്ചോതി ഈ സീസണിൽ വിമർശകരുടെ വായടപ്പിച്ച ഉജ്ജ്വല പ്രകടനമാണ് അയാൾ കാഴ്ചവെച്ചത്. ലീഗ് വണ്ണും കോപ്പ ഡി ഫ്രാൻസും ഫ്രഞ്ച് സൂപ്പർ കപ്പും യുവേഫ ചാമ്പ്യൻസ് ലീഗും എന്നീ ട്രോഫികൾ അയാളും സ്വന്തമാക്കി.
ഫുട്ബോളിലെ പ്രമുഖ താരങ്ങളെയും പരിശീലകരെയും ഇതിഹാസ താരങ്ങളെയും സാക്ഷിയാക്കി Ballon d'Or ചടങ്ങിൽ ജേതാവായി ആരെ പ്രഖ്യാപിക്കുമെന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. ഫുട്ബോൾ ലോകത്തിന്റെ സ്വർണ്ണ പകിട്ട് മെസ്സിയും റൊണാൾഡോയും മാറി മാറി സ്വന്തമാക്കിയ ഭൂതകാല സ്മരണകൾ ഉശിരോടെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. പല അഭ്യൂഹങ്ങളും പരക്കുമ്പോൾ ഫുട്ബോൾ ലോകം സെപ്റ്റംബർ 22-നായി കാത്തിരിക്കുകയാണ്. പ്രിയ ആരാധകരെ, നിങ്ങൾ പറയൂ, ഇത്തവണ Ballon d'Or ആര് നേടുമെന്ന്?